സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കും. അതിനുശേഷമായിരിക്കും കുടിശ്ശിക വിതരണം ആരംഭിക്കുക. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ 26.67 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയും ആനുകൂല്യങ്ങൾ കൈമാറും. 5 ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശികയുണ്ടായിരുന്നത്. ഇതിൽ 2 ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തതിനു പിന്നാലെയാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ള 3 ഗഡു പെൻഷൻ തുകയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിതരണം ആരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 ഗഡുക്കളിൽ ഒരു ഗഡു ഇന്നലെയായിരുന്നു ധനമന്ത്രി KN Balagopal വിതരണം പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരു ഗഡു കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിപ്പുകൾ വന്നിരുന്നെങ്കിലും തുക സമാഹരണം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് മെയ് മാസത്തിലേക്ക് വിതരണം നീട്ടിയിരിക്കുന്നത്. സാമൂഹിക kshema pension കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. നിലവിൽ 3 ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതിൽ ഒരു ഗഡു മെയ് മാസത്തിൽ അനുവദിക്കാനാണ് തീരുമാനമെന്നും ധനമന്ത്രി അറിയിച്ചു. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ പെൻഷനും നൽകും. അങ്ങനെ വരുമ്പോൾ ഗുണഭോക്താക്കൾക്ക് 3200 രൂപയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മെയ് മാസത്തിൽ എത്തിച്ചേരുക. ഇതിനായി 1800 കോടി രൂപയോളം സമാഹരിക്കേണ്ടതായി വരും. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ശേഷം 2 ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ തീരുമാനം. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.